Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ബാംബൂ വർക്കേഴ്സ് യൂണിയൻ CITUവിന്റെ സമരപ്രഖ്യാപന കൺവെൻഷൻ സമരാഭാസമെന്ന് ബാംബൂ വർക്കേഴ്സ് കോൺഗ്രസ്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് 23-ാം തീയതി കാലടിയിൽ വെച്ച് നടത്തപ്പെടുന്ന സമരപ്രഖ്യാപന കൺവെൻഷനും സമര പരിപാടികളും ഈ മേഖലയിൽ തൊഴിലെടുത്ത് ഉപജീവനം നടത്തുന്ന പാവപ്പെട്ട തൊഴിലാളികളെ വിഡ്ഢികളാക്കി കൂടെ നിർത്തുന്നതിനുള്ള ഇടതുപക്ഷ യൂണിയന്റെ കുബുദ്ധിയാണെന്ന് ബാംബു വർക്കേഴ്സ് കോൺഗ്രസ് INTUC president Renny Pappachan.
ഈ മാസം 23-ാം തീയതി ശനിയാഴ്ച കാലടിയിൽ വെച്ച് ബാംബു വർക്കേഴ്സ് യൂണിയൻ CITUവിൻ്റെ നേതൃത്വത്തിൽ കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷനെതിരെ ഒരു സമരപ്രഖ്യാപന കൺവെൻഷൻ നടക്കുന്നു എന്ന് മാധ്യമങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ 8 വർഷക്കാലമായി കേരള സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള പിണറായി വിജയൻ ഗവൺമെൻറ്റാണ്. 75 മാസക്കാലത്തെ DA കുടിശ്ശികയാണ് ഈ കോർപ്പറേഷൻ തൊഴിലാളികൾക്ക് നൽകാനുള്ളത്. നെയ്ത്ത് തൊഴിലാളികൾ അവർ നെയ്യുന്ന പനമ്പിൻ്റെ കൂലി പോലും ലഭിക്കാതെ വലിയ പ്രയാസത്തിലാണ്. ഇത്രയും നാൾ ഈ മേഖലയിൽ നിലനിൽക്കുന്ന യൂണിയൻ എന്ന് അവകാശപ്പെടുന്ന CITU bamboo workers union എന്തെടുക്കുകയായിരുന്നു? ഇത്രയും നാളുകളായിട്ടും അവർക്ക് ഒരു ചെറുവിരൽ അനക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇപ്പോൾ തൊഴിലാളികളുടെ വലിയ സമ്മർദ്ദത്തെ തുടർന്ന് യൂണിയൻ നിർബന്ധിതമാവുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാവപ്പെട്ട തൊഴിലാളികളെ ഇനിയും ഇങ്ങനെ പറ്റിക്കരുത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടാനുള്ളത്. ഇത്തരത്തിൽ ഈ പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് അവകാശപ്പെടുകയും അവർക്ക് ലഭിക്കേണ്ട ക്ഷേമനിധി ആനുകൂല്യങ്ങളും നെയ്ത്തുകൂലിയും ജീവനക്കാരുടെ ശമ്പളവും ഉൾപ്പെടെ ഇല്ലാതെയായിട്ട് മാസങ്ങളും വർഷങ്ങളുമായി ഇതുവരെയും ഒരു ശബ്ദമുയർത്താൻ ഈ യൂണിയന് സാധിച്ചിട്ടില്ല. കെടുകാര്യസ്ഥതയുടെ, ഉത്തരവാദിത്തമില്ലായ്മയുടെ ഒരു കേന്ദ്രമാണ് കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷൻ. കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകൾ അവർക്ക് പ്രത്യേകമായി ഫണ്ട് അനുവദിച്ചുകൊണ്ടാണ് ഒരു പരമ്പരാഗത വ്യവസായം എന്ന നിലയിൽ ഈ കോർപ്പറേഷനെ നിലനിർത്തി പോകുന്നത്. ഈ ഗവൺമെന്റ് ഒരു രൂപ പോലും നൽകാൻ തയ്യാറായിട്ടില്ല.
കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് ശ്രീ PJ Joy ചെയർമാനായിരുന്നപ്പോൾ അദ്ദേഹം ഗവൺമെന്റിൽ നിന്നും പ്രത്യേകമായി ആവശ്യപ്പെട്ട് അനുവദിച്ച പ്രത്യേക ഫണ്ട് അത് ഗവൺമെന്റിൽ നിന്നും ലഭ്യമാക്കി വിതരണം ചെയ്യാൻ ഈ മാനേജ്മെന്റിന് സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ സമരം നടത്തുന്നത് തികച്ചും ഒരു സമരാഭാസമായി മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. തൊഴിലാളികൾ ഇക്കാര്യം മനസ്സിലാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ കഴിഞ്ഞ 8 വർഷക്കാലം നിരവധി സമരങ്ങളാണ് കേരള സ്റ്റേറ്റ് ബാംബു വർക്കേഴ്സ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, INTUCയുടെ നേതൃത്വത്തിൽ ചമ്പന്നൂരിൽ പ്രവർത്തിക്കുന്ന ഹെഡ് ഓഫീസിന് കീഴിലും വിവിധ സബ് ഡിപ്പോകൾക്ക് മുമ്പിലും നെയ്ത്ത് കേന്ദ്രങ്ങളുടെ മുമ്പിലും നടത്തിയിട്ടുള്ളത്. ഇതൊന്നും കണ്ട് കണ്ണു തുറന്ന് ഈ മേഖലയിൽ പണിയെടുക്കുന്ന പാവപ്പെട്ട തൊഴിലാളികളുടെയോ ജീവനക്കാരുടെയോ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. എന്തിനേറെ പറയുന്നു, വനത്തിൽ നിന്നും സ്വകാര്യ വ്യക്തികളെ ഉപയോഗിച്ച് ഈറ്റ വെട്ടി അത് അന്യ സംസ്ഥാനങ്ങളിലേക്ക് കൂടിയ വിലയ്ക്ക് മറിച്ചു വിറ്റ് കിട്ടുന്ന പണം കൊണ്ടാണ് ഇപ്പോൾ ചെയർമാനും ബോർഡ് അംഗങ്ങളും വിലസി നടക്കുന്നത്. ഈ കോർപ്പറേഷൻ അടച്ചു പൂട്ടപ്പെട്ട നിലയിലാണ് മുന്നോട്ട് പോകുന്നത്. കോർപ്പറേഷന്റെ ആസ്ഥാന കേന്ദ്രത്തിൽ കാട് കയറി മുടിഞ്ഞു കിടക്കുകയാണ്. രണ്ടോ മൂന്നോ ജീവനക്കാർ പേടിച്ചാണ് അവിടെ കഴിയുന്നത്. നെയ്ത്ത് കേന്ദ്രങ്ങളെല്ലാം നിശ്ചലമായിരിക്കുകയാണ്. ഡിപ്പോകളിൽ കൂടി ഈറ്റ ലഭ്യമാക്കാനോ നെയ്ത്ത് കേന്ദ്രങ്ങളിൽ ഈറ്റ എത്തിച്ച് തൊഴിലാളികളെ വരുത്തി അവിടെ പനമ്പ് നെയ്യുന്നതിനോ ഉള്ള യാതൊരു നടപടിയുമില്ല. പ്രിയപ്പെട്ട മാധ്യമങ്ങൾ ഈ വിഷയം മനസ്സിലാക്കി ബാംബു കോർപ്പറേഷൻ തൊഴിലാളികൾക്ക് വേണ്ടി ഈ വിഷയത്തെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം.